ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ നേരെ വിഷയത്തിലേക്ക് തന്നെ വരാം. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ ഭയങ്കര ബ്ലോക്കാണ് എന്നുള്ളത്. ഇനി എനിക്ക് മനസ്സിലായത് ആ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ടല്ലോ, ആ ഒരു ബസ് റോങ് സൈഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് പ്രതിഷേധമായിട്ട് ആ ഒരു സ്കൂട്ടർകാരനുണ്ടല്ലോ, അദ്ദേഹം അവിടെ നിന്ന് പ്രതിഷേധിക്കുന്നതാണ് എനിക്കൊരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഈ ഒരു ബസ്സുകാരനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അതായത് അവരുടെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടല്ലേ, കുടുംബം നോക്കാൻ വേണ്ടിയിട്ടല്ലേ, അവർക്ക് സമയത്തിന് എത്തേണ്ടേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ആ ഒരു സ്കൂട്ടർകാരനെയും സപ്പോർട്ട് ചെയ്ത ആളുകൾ വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹമാണ് ആൺകുട്ടി, തന്റെ ഇടമുള്ള നട്ടെല്ലുള്ള ആൺകുട്ടി, ഇങ്ങനെ തന്നെ പ്രതികരിക്കണം എന്നുള്ളത്. ഇനി ചില ആളുകൾ അടിച്ചൊരു മെയിൻ കമന്റ് ഇങ്ങനെയാണ്: ഈ സ്ഥാനത്ത് ആ പ്രൈവറ്റ് ബസ്സിന്റെ സ്ഥാനത്ത് KSRTC ആയിരുന്നെങ്കിൽ ഇന്ന് കാണാമായിരുന്നു, ആ KSRTC അങ്ങോട്ട് ഇല്ലാതാക്കിയേനെ, അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവ് സർക്കാരിനെയൊക്കെ കുറ്റം പറഞ്ഞ് വന്നേനെ എന്നുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സമയത്തിന്റെ പ്രശ്നം പറയുകയാണെങ്കിൽ, സമയം എത്ര വൈകിട്ടാണെങ്കിലും അത് ഏത് വാഹനത്തിനാണെങ്കിലും റോഡിന്റെ നിയമം തെറ്റിക്കാനുള്ള അവകാശം അവർക്കില്ല. അവർ ആ റോഡിന്റെ നിയമം പാലിച്ചേ പോവാൻ പാടുള്ളൂ. പിന്നെ ആളുകൾ പറയുന്നത് പോലെ ഒരു നേരത്തെ അന്നത്തിനല്ലേ, കുടുംബം നോക്കാനല്ലേ, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. അതായത് അവർ നന്നായിട്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ്, അതിനൊരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരു നേരത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നതിനോട് സത്യം പറഞ്ഞാൽ എനിക്കൊരു യോജിപ്പില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് എതിർക്കാം എതിർക്കാതിരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് സത്യസന്ധമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.